കാന്തപുരം ഉസ്താദും നിമിഷ പ്രിയ മോചനവും, അതിനെക്കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ സംസാരം. യമനിൽ നടക്കുന്ന ഈ വിഷയങ്ങൾ, യമനിലെ നിമിഷപ്രിയ ജയിലിലായും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അവിടുത്തെ ഒരു യമനി പൗരനെ കൊന്നു, അതിൻ്റെ ശിക്ഷയ്ക്ക് ജയിലിലായി. അവിടുത്തെ നിയമങ്ങൾ സ്ട്രോങ് ആണ്, നമ്മളെ നാട്ടിലെ മാതിരി അല്ല, എല്ലാവർക്കും അറിയാം. അപ്പം അതൊന്നും കൂടുതൽ വിശദീകരിക്കണില്ല. അപ്പോൾ കാന്തപുരം ഉസ്താദ് ഇടപെടുകയും തൽക്കാലത്തേക്ക് നിമിഷ പ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവെക്കുകയും ചെയ്യുന്നു എന്ന് വാർത്തകളിലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലെ ശരിയും തെറ്റുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും പലർക്കും ഒരു അരോച ഒരു എതിർപ്പൊക്കെ തോന്നും, ചിലർക്ക് അനുകൂലമായി തോന്നും. ഉസ്താദുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അനുയായികളെ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ പുകഴ്ത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. അതിനെ അദ്ദേഹത്തോട് എതിർപ്പും അദ്ദേഹത്തിൻ്റെ എതിരെ സംഘടനകളും മറ്റും സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇടപെട്ടത് ശരിയല്ല എന്ന രൂപത്തിലൊക്കെ സംസാരിക്കും, സ്വാഭാവികമാണ്. അത് പല ചിന്തകൾ വരും. അപ്പോൾ ഈ ഒരു ഇടപെടലൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് ഓർമ്മ വരാം. അഫാൻ വെഞ്ഞാറമൂട് കൊലപാതകം, ഗോവിന്ദചാമി, അങ്ങനെ ഒരുപാട് ആളുകളുടെ പേര് വരും. അപ്പൊ നമുക്കിങ്ങനെ മനസ്സിൽ സ്വാഭാവികമായിട്ടും വരുന്നൊരു കാര്യമാണ്, ഒരു യമനി പൗരനെ, അതായത് നമ്മളെ നാട്ടില് നമ്മളൊരു ഇന്ത്യക്കാരനാണ് ഇതുപോലെ ഇങ്ങനെ കൊല്ലപ്പെട്ടത്, അല്ലെങ്കിൽ നമ്മളൊരു അയൽവാസി, കൊല്ലപ്പെട്ട ആള് നമ്മുടെ അയൽവാസിയാണ്, കൊല്ലപ്പെട്ടത് നമ്മുടെ നാട്ടിൽ വെച്ച്. ഇപ്പൊ കോഴിക്കോട് ഒരു അല്ലെങ്കിൽ ഒരു മലപ്പുറത്ത് വെച്ച് ഒരു യമനി വന്ന് നമ്മളെ ഒരു സഹോദരനെ കൊന്നു കുഴിച്ചു മൂടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു. അപ്പൊ ആ നാട്ടിലുള്ള ആളുകൾ ഇതിനെ ഇടപെടുമ്പോൾ അതിനെ അനുകൂലമായിട്ട് ഈ നാട്ടിൽ നിന്ന് ഭരണാധികാരികളും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ അതിനെ അനുകൂലിച്ച് പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇനി അതൊന്നും പോകണ്ട. അപ്പൊ മാനസികമായിട്ട് നമുക്ക് ഒരു ഇഷ്ടം ഉണ്ടാവില്ല. ഇനി അതൊന്നും വേണ്ട. ഈ ഗോവിന്ദചാമിയെ രക്ഷിക്കാൻ ശ്രമിച്ച അഡ്വക്കേറ്റ് ആളൂർ, അദ്ദേഹം ഒരു വക്കീലാണ്, വക്കീൽ പ്രതിഭാഗത്തിന് വേണ്ടി സ്വാഭാവികം ഹാജരാകണം. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് എന്താണ് നമ്മുടെ നാട്ടിലെ അഭിപ്രായം? ഒരാൾ മരിച്ചിട്ട്, ഒരാൾ മരിച്ചാൽ സാധാരണ അയാളുടെ നന്മ എന്തെങ്കിലും ഉണ്ട് പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നാണ് നമ്മളൊരു ശൈലി. പക്ഷേ ഈ അഡ്വക്കേറ്റ് ആളൂർ മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ നന്മ അല്ല പറഞ്ഞത്, തിന്മകളങ്ങനെ കമന്റുകളായിട്ടും സോഷ്യൽ മീഡിയകളൊക്കെ ഒരുപാട് വന്നൊരു അവസ്ഥ അറിയാം. അപ്പോൾ പക്ഷെ നമ്മൾ വേറെ വഴിക്ക് ചിന്തിക്കുമ്പോൾ ഒരു ഇതര മതത്തിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ ശ്രമിക്കുമ്പോൾ അത് നാട്ടിലെ എല്ലാ ജാതികൾക്കിടയിലും നല്ലൊരു സന്ദേശം നൽകും എന്നുള്ള ചിന്ത ഒരു ഭാഗത്തുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇങ്ങനത്തെ ഒരു പണ്ഡിതന്, ഇപ്പോൾ ഗോവിന്ദചാമിയെ പോലെ അല്ലെങ്കിൽ ഒരുപാട് കൊലപാതകങ്ങൾ ആ ലിസ്റ്റ് ഒരുപാടുണ്ടല്ലോ. ഇങ്ങനത്തെ ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അത് സമൂഹത്തിനും സമുദായത്തിനും സമുദായത്തിനും എന്നല്ല, നമ്മുടെ മനുഷ്യ സമൂഹത്തിന് നല്ലതാണ് എന്നൊക്കെ ചിന്തിക്കും. ഒരു വക്കീൽ പോയി കേസ് വാദിക്കണ പോലെയല്ല ഈ കാര്യങ്ങൾ. ഒരു ഇപ്പോൾ റഹീ അപ്പോൾ റഹീമിന്റെ മോചനത്തെ കുറിച്ചൊക്കെ പറയും. പക്ഷെ റഹീമിന്റെ മോചനത്തിന്റെ വിഷയം അദ്ദേഹം കരുതി കൂട്ടി കൊന്നതല്ല, അദ്ദേഹം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അബദ്ധവശാൽ സംഭവിച്ചൊരു കേസാണെന്നാണ് അറിയപ്പെട്ട സംഭവം. പക്ഷേ ഈ നിമിഷപ്രിയയുടെ കേസ് അങ്ങനെയല്ല, അവരെ കരുതി കൂട്ടി കൊന്നതായിട്ടാണ് നമുക്ക് കിട്ടിയ അറിവ്. ഞാൻ ഏത് പക്ഷത്താണ്, എനിക്കൊരു പിടുത്തമില്ല സത്യത്തിൽ. ഇതിൽ ഏത് പക്ഷത്ത് നിൽക്കണം. സ്വാഭാവികമായിട്ട് ആ നിമിഷപ്രിയയുടെ കുടുംബങ്ങളെ, ബന്ധുമിത്രാദികൾക്ക്, അവർക്കൊക്കെ സ്വാഭാവികമായിട്ട് അവർ എത്ര കൊലപാതകമാണെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നായിരിക്കും സ്വാഭാവിക ആഗ്രഹം. പക്ഷേ ഈ ഗോവിന്ദചാമി അല്ലെങ്കിൽ അതുപോലത്തെ ഒരുപാട് കൊലപാതകികൾ, അതിന് ഇരയാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ ചിന്തിക്കുക സ്വാഭാവികമായിട്ടും നിമിഷപ്രിയ എന്നല്ല, ഏത് കൊലപാതകവും ഒരു കാലത്തും ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് സ്വാഭാവികമായിട്ട് ഒരു ഭാഗത്ത് ചിന്തിക്കും. ഏതായാലും എനിക്ക് ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു നിലപാട് പോലും പറയാൻ പറ്റണില്ല. ഏതായാലും സംഭവിക്കാനുള്ള സംഭവിക്കട്ടെ, അത്ര തന്നെ ഈ വിഷയത്തിൽ പറയാനുള്ള. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ആരെങ്കിലും ഉദ്ദേശിച്ചോ ആരെങ്കിലും വിമർശിച്ചോ വീഡിയോ ചെയ്തല്ല, ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.